ഇന്ന് കേരളത്തിൽ നിന്ന് ഏകദേശം വിദേശത്ത് പോയിട്ട് എം ബി ബി എസ് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം എടുക്കുകയാണെങ്കിൽ അതിൽ ഒരു മോർ ദാൻ സിക്സ്റ്റി പെർസെൻറ്റേജ് സ്റ്റുഡൻസും ചൂസ് ചെയ്യുന്ന ഒരു കൺട്രിയാണ് ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ഉസ്ബെക്കിസ്ഥാനിൽ എം ബി ബി എസ് പഠിക്കാനായിട്ട് പോകുന്ന വിദ്യാർത്ഥികൾക്ക് വലിയൊരു കൺഫ്യൂഷൻ ഉള്ളത്, ഉസ്ബെക്കിസ്ഥാനിൽ എം ബി ബി എസ് പഠിച്ചതിന് ശേഷം വിദേശ രാജ്യങ്ങൾ, മെയിൻലി ഇംഗ്ലീഷ് സ്പീക്കിംഗ് രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് വർക്ക് ചെയ്യാനായിട്ട് ഡബ്ല്യു എഫ് എം ഇ എന്ന് പറയുന്ന അപ്രൂവൽ ആണോ വേണ്ടത്, E C F M G എന്ന് പറയുന്ന അപ്രൂവൽ ആണോ വേണ്ടത് എന്നുള്ളൊരു കാര്യത്തിൽ വളരെ വലിയ ഡൗട്ട് തന്നെയുണ്ട്. സോ കറന്റ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത് ഉസ്ബെക്കിസ്ഥാനിൽ വിദേശ രാജ്യങ്ങളിൽ മെയിൻലി ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രികളിലും അതുകൂടാണ്ട് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലൊക്കെ പോയി വർക്ക് ചെയ്യാനായിട്ട് ഏതൊക്കെ യൂണിവേഴ്സിറ്റീസിനാണ് അപ്രൂവൽ ഉള്ളത് എന്നുള്ളൊരു കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ മെയിൻലി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ ഈ ഒരു കാര്യം നോക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ് ഡബ്ല്യു എഫ് എം ഇ അല്ലെങ്കിൽ എന്താണ് E C F M G എന്നുള്ളൊരു കാര്യം അറിയേണ്ടതായിട്ടുണ്ട്. Already E C F M ജിയും ഡബ്ല്യു എഫ് എം ഇ എന്താണ് എന്നുള്ളതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഓൾറെഡി ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ബയോയിൽ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് കഴിയുകയാണെങ്കിൽ ആ ഒരു വീഡിയോ എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് തന്നെ ഒന്ന് കണ്ടു നോക്കുക. ഡബ്ല്യു എഫ് എം ഇ എന്ന് പറയുന്നത് World Federation of Medical Education എന്നാണ് അറിയപ്പെടുന്നത്. World Federation of Medical Education എന്ന് പറയുന്നത് ഡബ്ല്യു എച്ച് ഒന്റെ, അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ഒരു ഇൻഡിപെൻഡന്റ് ബോഡിയാണ്. So W F M E നിലകൊള്ളുന്നത് ലോകത്തിലുള്ള എല്ലാ മെഡിക്കൽ കോളേജസിന്റെയും അതുകൂടാണ്ട് മെഡിക്കൽ പ്രൊഫഷണൽസിന്റെയും ക്വാളിറ്റി എൻഹാൻസ്മെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംഘടനയാണ് ഡബ്ല്യു എഫ് എം ഇ എന്ന് പറയുന്നത്. E C F M G എന്ന് പറയുന്നത് E C F M G എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Education Commission for Foreign Medical Graduates എന്നാണ് അറിയപ്പെടുന്നത്. E C F M G എന്ന് പറയുന്നത് അമേരിക്കയുടെ എക്സാം, അതായത് യു എസ് എയുടെ എക്സാം ആയിട്ടുള്ള U S M L E, United States Medical Licensing Examination, U S M L E. Okay, so അമേരിക്കയുടെ എക്സാം ആയിട്ടുള്ള യു എസ് എം എൽ ഇയുടെ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു ഏജൻസിയാണ് E C F M G എന്ന് പറയുന്നത്. ഓക്കെ, നോർമലി പല വിദ്യാർത്ഥികളും ഇപ്പോൾ ചിന്തിച്ചിരിക്കുന്നത് ഇ സി എഫ് എം ജിയുടെ അപ്രൂവൽ ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും നമുക്ക് ഇംഗ്ലീഷ് സ്പീക്കിംഗ് രാജ്യങ്ങളിലും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലൊക്കെ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുക എന്നുള്ളൊരു കാര്യം. പക്ഷേങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഡബ്ല്യു എഫ് എം ഇന്റെ അപ്രൂവൽ ആണ്. സോ ഡബ്ല്യു എഫ് എം ഇന്റെ അപ്രൂവൽ വേണമെന്ന് പറഞ്ഞിട്ട് ഓൾറെഡി ഡബ്ല്യു എച്ച്, അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, അത് കൂടാണ്ട് ഇന്ത്യയിലെ പ്രൊഫഷണൽ റെഗുലേറ്ററി ബോഡിയായിട്ടുള്ള National Medical Commission N M C, then E C F M G തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇ സി എഫ് എം ജിയുടെ വെബ്സൈറ്റിൽ തന്നെ ഇനി മുതൽ എന്താണ് ഡബ്ല്യു എഫ് എം ഇ ആണ് വേണ്ടതെന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്തിട്ടുണ്ട്, E C F M G തന്നെ അവരുടെ വെബ്സൈറ്റിൽ റെക്കഗ്നൈസ്ഡ് അക്രഡിറ്റേഷൻ പോളിസി എന്ന പേരിലും എന്ത് ചെയ്തിട്ടുണ്ട്, പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ വിദേശത്തോ സ്വദേശത്തോ എം ബി ബി എസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഇനി മുതൽ ഇംഗ്ലീഷ് സ്പീക്കിംഗ് രാജ്യങ്ങളിലോ അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലോ ഒക്കെ വർക്ക് ചെയ്യണമെങ്കിൽ എന്താണ് നമുക്ക് വേണ്ടത്, ഡബ്ല്യു എഫ് എം ഇ ആണ് എന്നതാണ്. സോ വീണ്ടും സ്റ്റുഡൻസിന് വരുന്ന ഒരു ഡൗട്ട് എന്തായിരിക്കും? സോ അങ്ങനെയാണെങ്കിൽ എന്താണ് അപ്പൊ ഇ സി എഫ് എം ജിയുടെ സാധ്യത എന്താണ്, എന്താണ് ഇ സി എഫ് എം ജിയുടെ ജോലി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ആസ് എൻ എക്സാമ്പിൾ ഞാൻ പറയാം, കറന്റ്ലി നമുക്ക് സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവുണ്ട്. അത് വേറൊന്നല്ല, നമുക്ക് യു ജി സി അപ്രൂവ്ഡ് ഉള്ള ഏത് യൂണിവേഴ്സിറ്റി പഠിച്ചാലും അതത് സ്റ്റേറ്റുകൾ എന്ത് ചെയ്യണം, പി എസ് സി കൊടുക്കണമെന്ന് പറയുന്ന ഒരു ഉത്തരവുണ്ട്. ഓക്കെ, സോ കേരളത്തിൽ നിന്നൊരു വിദ്യാർത്ഥി കേരളത്തിന് പുറത്തുള്ള ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ പോയിട്ട് അവിടെ യു ജി സി അപ്രൂവൽ ഉള്ള ഒരു കോളേജിൽ പഠിച്ചിട്ട് തിരിച്ച് കേരളത്തിൽ വന്നു. കേരളത്തിൽ വന്ന് ഇവിടെ എന്ത് ചെയ്തു, പിന്നെ ഡയറക്റ്റ് പോയിട്ട് ആൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കേരള പി എസ് സി ആപ്ലിക്കേഷൻ കൊടുക്കൽ പോസിബിൾ അല്ല. കേരളത്തിൽ കേരള പി എസ് സി ലഭിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, കേരളത്തിലുള്ള ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ ആൾ പോയി ആപ്ലിക്കേഷൻ കൊടുത്ത് ഒരു ഇക്വലൻസി സർട്ടിഫിക്കറ്റ് മേടിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ എന്ത് കിട്ടത്തുള്ളൂ, ആൾക്ക് കേരള പി എസ് സി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. സെയിം ലൈക്കസ് യു എസ് എക്ക് പുറത്തുള്ള രാജ്യങ്ങളിൽ എന്താണ്, ഔട്ട്സൈഡ് യു എസ് എയിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്ത് ചെയ്യുന്നു, യു എസ് എയിലോട്ട് വന്നിട്ട് അമേരിക്കയുടെ പരീക്ഷയായിട്ടുള്ള യു എസ് എം എൽ എന്ന് പറയുന്ന പരീക്ഷ എഴുതാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ആള് എന്ത് ചെയ്യണം, E C F M G എന്ന് പറയുന്നതിന്റെ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യണം. സോ അതിന്റെ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു വെരിഫിക്കേഷൻ ഏജൻസി മാത്രമാണ് E C F M G. Then already E C F M G തന്നെ എന്ത് എന്ത് പറഞ്ഞു കഴിഞ്ഞു, റെക്കഗ്നൈസ്ഡ് അക്രഡിറ്റേഷൻ പോളിസി എനേബിൾ ആവണമെങ്കിൽ എന്ത് വേണം, ഇനി മുതൽ ഡബ്ല്യു എഫ് എമ്മിന്റെ അപ്രൂവൽ വേണമെന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. സോ ഈ ടോട്ടൽ ആയിട്ടുള്ള ആസ്പെക്ട്സ് നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് ക്ലിയർലി മനസ്സിലാകും രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നമുക്ക് വേണ്ടത് എന്താണ്, ഡബ്ല്യു എഫ് എമ്മിന്റെ അപ്രൂവൽ ആണ്. സോ ട്വന്റി ട്വന്റി ഫോർ മുതൽ ഡബ്ല്യു എഫ് എമ്മിന്റെ അപ്രൂവൽ ഇല്ലാത്തൊരു യൂണിവേഴ്സിറ്റിയിലാണ് നിങ്ങൾ പോയിട്ട് ഉസ്ബെക്കിസ്ഥാനിൽ പഠിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഇനി മുതൽ എന്താണ്, വിദേശ രാജ്യങ്ങൾ മെയിൻലി ഇംഗ്ലീഷ് സ്പീക്കിംഗ് രാജ്യങ്ങളിലോ യൂറോപ്യൻ യൂണിയൻ കൺട്രീസിലോ ഒന്നും തന്നെ വർക്ക് ചെയ്ത് നിങ്ങൾക്ക് പോസിബിൾ ആവുകയില്ല. സോ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് വീഡിയോയുടെ ഉള്ളിലോട്ട് പോയതിനു ശേഷം ഉസ്ബെക്കിസ്ഥാനിൽ കറന്റ്ലി ഡബ്ല്യു എഫ് എമ്മിന്റെ അപ്രൂവൽ അവൈലബിൾ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീസ് ഏതൊക്കെയാണ് എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഉസ്ബെക്കിസ്ഥാനിലുള്ള ഡബ്ല്യു എഫ് എം ഇ അപ്രൂവ്ഡ് കോളേജസിന്റെ ലിസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഡബ്ല്യു എഫ് എം ഇ എന്ന് പറയുന്ന ഏജൻസി ഡയറക്റ്റ് പോയിട്ട് ഒരു യൂണിവേഴ്സിറ്റിക്കും എന്ത് കൊടുക്കുന്നില്ല, അപ്രൂവൽ കൊടുക്കുന്നില്ല. ഡബ്ല്യു എഫ് എം ഇ ഓരോ രാജ്യങ്ങളിലും ഒരു റെക്കഗ്നൈസേഷൻ ഏജൻസി എന്ത് ചെയ്തിട്ടുണ്ട്, അപ്രൂവൽ കൊടുക്കാനായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. സോ ആ ഏജൻസികൾ എന്ത് ചെയ്യും, നേരിട്ട് ഫിസിക്കലായിട്ട് അതത് യൂണിവേഴ്സിറ്റികളിൽ പോയി ആ യൂണിവേഴ്സിറ്റിയിലെ ഫാക്കൽറ്റിയും അത് കൂടാണ്ട് അവിടെയുള്ള ഫെസിലിറ്റിയും ഇൻഫ്രാസ്ട്രക്ചറും ഒക്കെ പഠിച്ചതിന് ശേഷമാണ് എന്ത് കൊടുക്കുന്നത്, അവർ അപ്രൂവൽ കൊടുക്കുന്നത്. സോ കറന്റ്ലി ഉസ്ബെക്കിസ്ഥാന്റെ കേസിൽ ഡബ്ല്യു എഫ് എമ്മിന്റെ അപ്രൂവൽ കൊടുക്കാനായിട്ട് ഡബ്ല്യു എഫ് എം ഇ അവിടെ ചുമതലപ്പെടുത്തിയിരിക്കുന്ന രണ്ട് ഏജൻസികൾ, ഒന്ന് എന്ന് പറഞ്ഞാൽ ഇ സി എ ക്യു എയും then രണ്ടാമത്തെ ഏജൻസി എന്ന് പറയുന്നത് I A A ആറുമാണ്. സോ ഉസ്ബെക്കിസ്ഥാനിൽ either E C A Q എന്റെ അപ്രൂവൽ വേണം, അല്ലെങ്കിൽ എന്ത് വേണം, I A ആറിന്റെ അപ്രൂവൽ വേണം. സോ ഇതിൽ ഏതെങ്കിലും എന്താണ് അപ്രൂവൽ ഉള്ള യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന സ്റ്റുഡൻസിന് മാത്രമായിരിക്കും എന്ത് ചെയ്യാനായിട്ട് സാധിക്കുക, ഇനി മുതൽ ഇംഗ്ലീഷ് സ്പീക്കിംഗ് രാജ്യങ്ങളിലോ അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലോ അല്ല എങ്കിൽ ഇനി മുതൽ ഡബ്ല്യു എഫ് എമ്മിന്റെ റെക്കഗ്നൈസേഷൻ ആവശ്യമാണ് എന്ന് ആവശ്യപ്പെടുന്ന ഏതെങ്കിലുമൊക്കെ രാജ്യങ്ങളിൽ പോയി വർക്ക് ചെയ്യാനോ പി ജി ചെയ്യാനായിട്ടോ സാധിക്കത്തുള്ളൂ. സോ നമുക്ക് എങ്ങനെയാണ് ഈ യൂണിവേഴ്സിറ്റികൾക്ക് ഇ സി എ ക്യു എന്റെ അപ്രൂവൽ അല്ലെങ്കിൽ I A ആറിന്റെ അപ്രൂവൽ ഉണ്ട് എന്നുള്ള കാര്യം അറിയാനായിട്ട് സാധിക്കുക? അതിനുവേണ്ടി വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ പോവാം. ഗൂഗിളിൽ പോയതിനു ശേഷം നമുക്കത് ചെക്ക് ചെയ്ത് നോക്കാം ഏതൊക്കെ യൂണിവേഴ്സിറ്റിക്കാണ് currently E C A Q A അല്ലെങ്കിൽ I A ആറിന്റെ അപ്രൂവൽ ഉള്ളത്. That means W F എമ്മിന്റെ അപ്രൂവൽ ഉസ്ബെക്കിസ്ഥാനിലെ ഏതൊക്കെ യൂണിവേഴ്സിറ്റിക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം നമുക്ക് എന്ത് ചെയ്യാം, ഗൂഗിളിൽ പോയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
വൺസ് നമ്മൾ ഗൂഗിളിൽ പോയതിനു ശേഷം I A A R, അതായത് Independent Agency for Accreditation and Rating എന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ I A ആറിന്റെ വെബ്സൈറ്റ് ലഭിക്കും. അതിൽ റൈറ്റ് സൈഡായിട്ട് രജിസ്റ്റർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. സോ രജിസ്റ്ററിൽ നമ്മൾ കയറിയതിനു ശേഷം അവിടെ നമുക്ക് കൺട്രി സെലക്ട് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. സോ കൺട്രി നമ്മൾ ഉസ്ബെക്കിസ്ഥാൻ സെലക്ട് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ആ സ്പെഷ്യലൈസ്ഡ് പ്രോഗ്രാം നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, then search കൊടുക്കുന്ന സമയത്ത് ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറയുന്ന കൺട്രിയിൽ ഏതൊക്കെ പ്രോഗ്രാമിനാണ് I A R approval കൊടുത്തിട്ടുള്ളത് എന്നുള്ള കാര്യം നമുക്ക് അറിയാനായിട്ട് സാധിക്കും. സോ നമ്മൾ ആ ഒരു ലിസ്റ്റ് ചെക്ക് ചെയ്ത് താഴോട്ട് വരുന്ന സമയത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും, നമുക്ക് ഉസ്ബെക്കിസ്ഥാനിലെ താഷ്കന്റ് മെഡിക്കൽ അക്കാഡമിയിൽ നമുക്ക് I A ആറിന്റെ അപ്രൂവൽ അവിടുത്തെ എം ബി ബി എസ് പ്രോഗ്രാമിന് അവൈലബിൾ ആണ് എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. Then പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തഷ്കൻ ദന്തൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നെയിമും അവിടെ കാണിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ തഷ്കൻ ദന്തൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ബി ഡി എസ് പ്രോഗ്രാമിനും അത് കൂടാണ്ട് എന്താണ് എം ഡി എസ് പ്രോഗ്രാമിനുമാണ് അവിടെ അപ്രൂവൽ ഉള്ളത്. പക്ഷേങ്കിൽ എം ബി ബി എസ് പ്രോഗ്രാമിന് അപ്രൂവൽ ഇല്ല. ആ ഒരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, കൺഫ്യൂസ് ആവാണ്ടിരിക്കുക. ഓക്കെ, രണ്ടാമതായിട്ട് ഞാൻ വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡബ്ല്യു എഫ് എമ്മിന്റെ തന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റിലാണ്. ഡബ്ല്യു എഫ് എമ്മിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വന്നിട്ട് ഉസ്ബെക്കിസ്ഥാൻ ചെക്ക് ചെയ്തു. Then ഉസ്ബെക്കിസ്ഥാനിലെ രണ്ടാമത്തെ ഏജൻസി ആയിട്ടുള്ള ഇ സി എ ക്യു എന്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇ സി എ ക്യു എന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലോട്ട് കയറി. സോ ഇ സി എ ക്യു എന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വരുന്ന സമയത്ത് നമുക്കിവിടെ രജിസ്റ്റർ, that means register എന്ന് പറയുന്നതിന്റെ സെയിം ഓപ്ഷൻ അവൈലബിൾ ആണ്. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, കൺട്രി സെലക്ട് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനും അവൈലബിൾ ആണ്. അത് കൂടാണ്ട് പ്രോഗ്രാം സെലക്ട് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനും അവൈലബിൾ ആണ്. വൺസ് കൺട്രിയും പ്രോഗ്രാമും സെലക്ട് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് സെർച്ച് കൊടുക്കുക. ഓക്കെ, സോ സെർച്ച് കൊടുത്തു കഴിഞ്ഞു. സോ കറന്റ്ലി നമുക്ക് ഇ സി എ ക്യുവിന്റെ അപ്രൂവലുള്ള കോളേജിന്റെ ലിസ്റ്റ് കാണാനായിട്ട് സാധിക്കുമല്ലോ. കറന്റ്ലി ഉസ്ബെക്കിസ്ഥാനിൽ ഫസ്റ്റ് ആൻഡ് ഫസ്റ്റ് ആയിട്ട് നമുക്ക് ഡബ്ല്യു എഫ് എം, അതായത് ഇ സി എ ക്യുവിന്റെ അപ്രൂവൽ വന്നിരിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ Fergana Medical Institute of Public Health ആണ്. Then അതിനുശേഷം രണ്ടാമത് വന്നിരിക്കുന്നത് പറഞ്ഞാൽ തഷ്കൻ പീഡിയാട്രിക് ആണ്. അപ്പോൾ ഇ സി എ ക്യുവിന്റെ അപ്രൂവലിലൂടെ ഡബ്ല്യു എഫ് എമ്മിന്റെ അപ്രൂവൽ കിട്ടിയേക്കുന്ന രണ്ട് യൂണിവേഴ്സിറ്റികൾ ഇ സി എ ക്യുവിന്റെ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്തേക്കുന്ന രണ്ടെണ്ണമാണ്. ഇത് കൂടാണ്ട് സമർക്കണ്ടിന് ഓൾറെഡി അപ്രൂവൽ ആയിട്ടുണ്ട്, പക്ഷേ അത് വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ആയിട്ടില്ല. Currently E C A Q A വഴിയായാലും then I A R വഴിയായാലും ഉസ്ബെക്കിസ്ഥാനിൽ ഡബ്ല്യു എഫ് എമ്മിന്റെ അപ്രൂവൽ കിട്ടിയേക്കുന്ന നാലേ നാല് യൂണിവേഴ്സിറ്റികളാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് ഉള്ളത്.
നമ്മൾ കറന്റ്ലി ഇ സി എ ക്യുവിന്റെ വെബ്സൈറ്റിൽ പോയിട്ട് ചെക്ക് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ കറന്റ്ലി ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറഞ്ഞ കൺട്രിയിൽ തന്നെ ആദ്യമായി ഡബ്ല്യു എഫ് എമ്മിന്റെ അപ്രൂവൽ ലഭിച്ചിരിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് Fergana Medical Institute of Public Health ആണ്. Then രണ്ടാമതായിട്ട് കിട്ടിയേക്കുന്നതെന്ന് പറഞ്ഞാൽ താഷ്കന്റ് പീഡിയാട്രിക് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്. ഓക്കെ, സോ ഈ ഒരു രണ്ട് യൂണിവേഴ്സിറ്റികളാണ് കറന്റ്ലി ഇ സി എ ക്യുവിന്റെ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ആയിട്ടുള്ള രണ്ട് യൂണിവേഴ്സിറ്റികൾ. അത് കൂടാണ്ട് നമ്മളിപ്പോൾ I A ആറിന്റെ വെബ്സൈറ്റിൽ നമ്മൾ പോയ സമയത്ത് താഷ്കന്റ് മെഡിക്കൽ അക്കാഡമിക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്? ഡബ്ല്യു എഫ് എമ്മിന്റെ അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, കറന്റ്ലി വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ആയിട്ടുള്ള മൂന്ന് യൂണിവേഴ്സിറ്റികളാണ് കറന്റ്ലി ഉസ്ബെക്കിസ്ഥാനിലുള്ളത്. പക്ഷെ ഇത് കൂടാണ്ട് അസ് പെർ എന്താണ് ഗവൺമെന്റിന്റെ നോട്ടിഫിക്കേഷൻ പ്രകാരം സമർക്കൻഡ് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിക്ക് കൂടെ എന്ത് കിട്ടിയിട്ടുണ്ട്? ഡബ്ല്യു എഫ് എമ്മിന്റെ അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് എന്ത് ചെയ്തിട്ടില്ല, ഇ സി എ ക്യുവിന്റെ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ആയിട്ടില്ല. സോ കറന്റ്ലി സെവൻറ്റീൻ യൂണിവേഴ്സിറ്റികൾ, അതായത് പതിനേഴ് യൂണിവേഴ്സിറ്റികളുള്ള ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിലെ ഡബ്ല്യു എഫ് എമ്മിന്റെ അപ്രൂവൽ ലഭിച്ചിട്ടുള്ളത് ഡബ്ല്യു എഫ് എമ്മിന്റെ അപ്രൂവൽ ലഭിച്ചിട്ടുള്ളത് ആകെ നാല് യൂണിവേഴ്സിറ്റികൾക്ക് മാത്രമാണ്. ഓക്കെ, അതായത് Fergana Medical Institute of Public Health, Tashkent Paediatric, Samarkand, Tashkent State Medical Academy. ഈ ഒരു നാല് യൂണിവേഴ്സിറ്റികൾക്ക് മാത്രമാണ് എന്ത് ചെയ്തിട്ടുള്ളത്? ഡബ്ല്യു എഫ് എമ്മിന്റെ അപ്രൂവൽ കിട്ടിയിട്ടുള്ളത്. സോ നിങ്ങൾ ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തിൽ പോയിട്ട് എം ബി ബി എസ് പഠിച്ചതിന് ശേഷം ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിൽ വർക്ക് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട് എങ്കിൽ ഈ നാല് യൂണിവേഴ്സിറ്റികൾ ചൂസ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. ഇതിന്റെ സെക്കൻഡ് തിങ് ഞാൻ പറഞ്ഞുതരാം. ഇന്നിപ്പോ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പോയി പഠിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റികൾ, ഗവൺമെന്റ് യൂണിവേഴ്സിറ്റികൾ നോക്കുകയാണെങ്കിൽ മെയിൻ ആയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് താഷ്കന്റ് മെഡിക്കൽ അക്കാഡമിയുടെ എന്തുണ്ട്? ടെർമീസ് ബ്രാഞ്ച് ഉണ്ട്. ഓക്കെ, ടെർമീസ് ബ്രാഞ്ച് ഉണ്ട്. അത് കൂടാണ്ട് താഷ്കന്റ് മെഡിക്കൽ അക്കാഡമിയുടെ തന്നെ എന്തുണ്ട്? ഉർഗേഞ്ച് ബ്രാഞ്ച് ഉണ്ട്. Okay, then Andijan State Medical Institute ഉണ്ട്. Okay, Andijan State Medical Institute ഉണ്ട്. ഈ പറയുന്ന മെഡിക്കൽ യൂണിവേഴ്സിറ്റികൾക്കൊന്നും തന്നെ എന്ത് ചെയ്തിട്ടില്ല, ഇതുവരെ ഡബ്ല്യു എഫ് എമ്മിന്റെ അപ്രൂവൽ ലഭിച്ചിട്ടില്ല. സോ ഇത്തരം യൂണിവേഴ്സിറ്റികൾ അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾ നിങ്ങൾ പ്രോപ്പറായിട്ട് ചിന്തിച്ചതിന് ശേഷം മാത്രം അഡ്മിഷൻ എടുക്കുക. മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന യൂണിവേഴ്സിറ്റികളിൽ പോയിട്ട് നിങ്ങൾ കറന്റ്ലി എം ബി ബി എസ് പഠിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റില്ല? നിങ്ങൾക്ക് W F M E recognition ആവശ്യമാണ് എന്ന് പറയുന്ന ഒരു കൺട്രിയിലും നിങ്ങൾക്ക് പി ജി ചെയ്യാനോ അവിടെ പോയിട്ട് വർക്ക് ചെയ്യാനോ പോസിബിൾ ആവുകയില്ല. സോ ഉസ്ബെക്കിസ്ഥാനിലെ ഡബ്ല്യു എഫ് എം ഇ അപ്രൂവലുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ എങ്ങനെയാണ് ഡബ്ല്യു എഫ് എം ഇന്റെ അപ്രൂവലുള്ള യൂണിവേഴ്സിറ്റികൾ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ഉറപ്പായും എന്ത് ചെയ്യുക? കമന്റ് ചെയ്യുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക? ബയോയില് WhatsApp ലിങ്ക് ഉണ്ട്, WhatsApp ഇൽ ഒന്ന് മെസ്സേജ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോയിൽ നല്ലൊരു അടിപൊളി ടോപ്പിക്കുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.